ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്നറിയാം.
ടോർച്ചർ കാലൊക്കെ
കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്. കാലൊടിച്ച് ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
സുഹാന എങ്ങനെ പറ്റണം, എങ്ങനെ സഹിക്കണം? ഞാൻ പറഞ്ഞത് കല്യാണം കഴിഞ്ഞ 5 വർഷം.
എല്ലാവർക്കും നമസ്കാരം. Basheer Bashi, Suhana, Mashoora. ഞാൻ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ആരെയും ഇതിൽ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്ക് അവരെല്ലാവരും അറിയാം. പക്ഷെ ഞാനിവിടെ ആദ്യം തന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാ ആമ്പിള്ളാരും കമന്റ് ചെയ്യുക. കാണുന്നവരെല്ലാം കമന്റ് ചെയ്തേ പറ്റത്തുള്ളൂ. പ്ലീസ്, എന്റെ റിക്വസ്റ്റ് ആണ്, അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റിയാണ്, ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരു ഭാര്യ ഉണ്ടെന്ന് വെക്കുക, കല്യാണം കഴിഞ്ഞവരായിക്കോട്ടെ കഴിയാത്തവരായിക്കോട്ടെ, നിങ്ങൾക്കൊരു ഭാര്യയുണ്ട്. നിങ്ങളുടെ ഭാര്യ നിങ്ങളെ അല്ലാണ്ട് മറ്റൊരു പുരുഷനെയും കൂടി കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നാലുള്ള അവസ്ഥ എങ്ങനെയായിരിക്കും? നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമോ? ചെയ്യുമോ? It's my question. അപ്പൊ നിങ്ങൾ തിരിച്ചു ചോദിക്കും, നീ ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുവാടാ, ഞാനാണെങ്കിൽ ചെയ്യത്തില്ല, എനിക്ക് പറ്റത്തില്ലടേ, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ എതിർക്ക തന്നെ ചെയ്യും, സമ്മതിക്കത്തില്ല, അങ്ങനെയാണെങ്കിൽ ഡിവോഴ്സ് വാങ്ങി പോ എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഭാര്യ വേറൊരുത്തനെയും കൂടി കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നു, ആ കല്യാണം നടത്തി കൊടുക്കാൻ വേണ്ടി നമ്മൾ മുൻകൈ എടുത്ത് നിൽക്കുന്നു, അവനെയും വീട്ടിൽ കൊണ്ടുവരുന്നു, നമ്മളും ഉണ്ട്. എന്തുവാടാ ത്രീസമ്മ, എനിക്ക് അനുവദിക്കാൻ പറ്റത്തില്ല, എല്ലാരും കൂടി എന്താ എനിക്ക് പറ്റത്തില്ല, അയ്യേ എനിക്കത് നഹി നഹി. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ചില സ്ത്രീകളെ അക്സെപ്റ്റ് ചെയ്യും. എനിക്ക് തോന്നുന്നില്ല എല്ലാ സ്ത്രീകളും അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സറിഞ്ഞ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. പക്ഷെ അവർക്ക് ആർക്കും പ്രശ്നമില്ലെങ്കിൽ നമുക്കൊരു പ്രശ്നം വേണ്ടിയില്ല, നമുക്കൊരു പ്രശ്നത്തിന്റെ ആവശ്യമില്ല. പക്ഷേ എവിടെയോ എന്തോ തകരാറിലാണെന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബഷീർ ബഷിയുടെ കേസിൽ രണ്ട് ഭാര്യമാരുണ്ട്. ആദ്യം വേറൊരു കാമുകി ഉണ്ടായിരുന്നു, അവര് പോയിട്ടുണ്ടായിരുന്നു, അവർ അടിയും തൊഴിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം കൂടി ഏതൊക്കെയോ ഇന്റർവ്യൂവിൽ നിന്ന് പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് നോക്കാം, അതിലോട്ടും വരാം. ഇവിടെ നിലവിൽ ഇപ്പോൾ ബഷീർ ബഷിക്ക് സുഹാനയും അതുപോലെ മഷൂറയും രണ്ട് ഭാര്യമാരുണ്ട്. സുഹാന ഇരിക്കുകയാണ് മഷൂറയെ പരിചയപ്പെടുന്നത്, റിലേഷനിലാവുകയും അവരെയും കൂടി കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നത്. അങ്ങനെ നടുക്ക് ബഷീർ ബഷിയും സൈഡിൽ രണ്ട് ഭാര്യമാരും. ആദ്യത്തെ ഭാര്യയുടെ സമ്മതത്തോടു കൂടിയാണ് ഈ ഭാര്യയെ കെട്ടിയെന്നുള്ള ഒരു സംസാരം തന്നെയാണ് സംസാരിക്കുന്നത്. അവരുടെ പെരുമാറ്റത്തിൽ നിന്നും വലിയ വിഷമമുള്ളതായിട്ടും തോന്നിയിട്ടില്ല. ആദ്യത്തെ ഭാര്യ സുഹാനയുടെ പെരുമാറ്റത്തിൽ നിന്നും അങ്ങനെ വിഷമമുള്ള കാര്യമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ എന്നാലും ഒന്ന് ആലോചിച്ച് നോക്ക്, അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവർ ഇതിന് പൂർണ്ണമായിട്ട് സമ്മതിച്ചിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ ബാക്കിയാവുകയാണ്. അതുപോലെ ഈ വീഡിയോ കാണുന്ന സ്ത്രീകളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഭർത്താക്കന്മാർ വേറെ ഒരു പെണ്ണിനെയും കൂടി കെട്ടി വീട്ടിൽ കയറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ? അതും എൻ്റെ ഒരു ചോദ്യമാണ്. ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അങ്ങനെ എനിക്ക് രണ്ട് ചോദ്യങ്ങളാണ് ജനങ്ങളായ നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ള, ആമ്പിള്ളാരുടെ അടുത്തും പെമ്പിള്ളാരുടെ അടുത്തും. നിങ്ങൾ ഉറപ്പായിട്ട് ഇതിന് രണ്ടിനുള്ള ഉത്തരം ഒന്ന് കമന്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, ഇനി നേരെ വിഷയത്തിലോട്ട് വരാം. ബഷീർ ബഷി പണ്ട് ബിഗ് ബോസിൽ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കാണാം.
എത്ര ദിവസമായി കല്യാണം കഴിഞ്ഞിട്ട്? അപ്പൊ ഞാൻ പറഞ്ഞു 58 ദിവസം. അപ്പൊ കല്യാണം കഴിഞ്ഞ് പെണ്ണെ വീട്ടിൽ ഇരുത്തിട്ടാ തോന്നിക്കുന്നത്.
എത്ര?
എത്ര?
രണ്ട് കിട്ടിയിട്ടുണ്ട്. കല്യാണം കഴിച്ചത് ഈ കഴിഞ്ഞ മാർച്ചില്.
ഓ, ഇപ്പൊ റീസെന്റ്
കല്യാണം?
എന്ത് കരച്ചില്?
ഇല്ല, രണ്ട് കല്യാണം കഴിച്ചു.
ഫസ്റ്റ് വൈഫ് ഒന്നും പറഞ്ഞില്ല.
ഇല്ല, പുള്ളിക്കാരത്തിന്റെ അടുത്ത്, പുള്ളിക്കാരത്തി എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, എന്തുണ്ടെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ ഇതിന്റെ പുള്ളി
ഓക്കെ, പുള്ളിക്കാരി എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഫസ്റ്റ് വൈഫും ബെസ്റ്റ് ഫ്രണ്ടാണ്, സെക്കൻഡ് വൈഫും ബെസ്റ്റ് ഫ്രണ്ടാണ്, ബെസ്റ്റിയും ബെസ്റ്റ് ഫ്രണ്ടും കൂടിയൊക്കെ എല്ലാത്തിനെയും കെട്ടി വീട്ടിലിരുത്തിയിട്ടുണ്ട്. സാധാരണ ചില നാടുകളിൽ അല്ലെങ്കിൽ ചില ആൾക്കാർ ഇതുപോലെ 2 കെട്ടാറുണ്ട്, 3 കെട്ടാറുണ്ട്, അവർക്കൊന്നും വിഷയമില്ല, അങ്ങനെ പോകാറുമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എന്റെ കോൺസെപ്റ്റിൽ അല്ലെങ്കിൽ എനിക്ക് അത് സമ്മതിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ എന്റെ ഭാര്യ വേറൊരുത്തനെ കൂടി കെട്ടി വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ എന്തുവാടാ ഞാൻ, പിന്നെ എന്തിനാടാ ഞാൻ തൂക്കിയിട്ടുണ്ട് നടക്കുന്നത്? ആ ചോദ്യമായിരിക്കും എന്റെ ഉള്ളിൽ നിന്നും വരുന്നത്. അതാണ് അവസ്ഥ. ഓക്കെ, അങ്ങനത്തെ ഒരു സംഭവമാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ ബഷീർ ബഷി സുഹാനയും മഷൂറയും കെട്ടിയിട്ടും അവർക്ക് രണ്ടുപേർക്കും പ്രശ്നമില്ല. അവരെല്ലാവരും കൂട്ടുകുടുംബത്തോട് അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട്. നല്ല കാര്യം, അങ്ങനെ തന്നെ പോട്ടെ. ഇനിയിപ്പോ അടിച്ചു പിരിഞ്ഞ് നിങ്ങൾ രണ്ട് രണ്ട് വഴിക്ക് പോകണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഇവിടെ കുറച്ച് ചോദ്യങ്ങളും കുറച്ച് സംശയങ്ങളും കുറച്ച് കാര്യങ്ങളും ഉത്ഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നാട്ടുകാർ കുത്തി പൊക്കി വിട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം.
വീട്ടിൽ സംസാരിച്ച് അവർ ഫാമിലി തന്നെ നടത്തിപ്പോ മഷൂറ.
അപ്പൊ രണ്ടുപേരുണ്ട് ഇപ്പൊ.
ആ, പുള്ളിക്കാരത്തി മാംഗ്ലൂര് പഠിച്ചോണ്ടിരിക്കണേ, ബി ഫാം സ്റ്റുഡന്റ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
രണ്ടുപേരുണ്ടോ?
രണ്ടാമത് കഴിക്കാൻ കാരണം?
കഴിക്കാൻ കാരണം പ്രത്യേകിച്ചൊന്നുമില്ല,
സംഭവമാണ്.
ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു വേറെ ആളായിട്ട്.
ഫാമിലി എല്ലാവരും
വീട്ടിൽ
അങ്ങനത്തെ ഒരു പേരിൽ എന്തായാലും അങ്ങനെ ഒരു ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ളൊരു പേര് ഓൾറെഡി ഉണ്ട് നല്ല രീതിയിൽ. അപ്പൊ എന്തായാലും അന്തസ്സായിട്ട് തന്നെ പറഞ്ഞ രണ്ടാമത് കെട്ടാന്ന് വിചാരിച്ചു റിയലായിട്ട്.
മാതൃകാപരമായ ഒരു കാര്യമാണ്.
ഇപ്പൊ അന്ന് ആദ്യത്തെ ഭാര്യ അന്ന് വേറെ ഒരാളെ കെട്ടാന്ന് പറഞ്ഞാൽ സമ്മതിക്കും?
ഞാൻ ഒരിക്കലും ഇല്ല.
ഇല്ലല്ലേ?
അതാണ് പുള്ളിക്കാരത്തേക്ക് വേണ്ടേ, വേണ്ടെങ്കിൽ
അല്ല, ആദ്യം കഴിച്ചത്
നിനക്കിതൊരു തൊഴിലാടേ.
സാബു മോൻ ലാസ്റ്റ് പഞ്ച് ഡയലോഗ് അടിക്കുന്നു, നിനക്ക് തൊഴിലാടേ എന്നുള്ള രീതിയിൽ. സത്യം പറഞ്ഞാൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. പിന്നെ അവർ തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്കിതിൽ എതിർപ്പുമില്ല, അത് അവരുടെ ഇഷ്ടമാണ്. ആദ്യത്തെ ഭാര്യയായാലും രണ്ടാമത്തെ ഭാര്യയായാലും അവർ വേറെ കെട്ടാൻ വേണ്ടിയിട്ടും ആ കെട്ടിയവനെ വീട്ടിൽ കൊണ്ടുവരാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ബഷീർ ബഷീർ സമ്മതിക്കുമോ? ചോദ്യം നമ്പർ 1. അതാണ് വിഷയം. എന്റെ പൊന്നു മക്കളെ, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കെന്തു ആവാം എന്ന് അവരങ്ങനെ ചെയ്യാൻ പാടില്ല ആ സെറ്റപ്പിൽ. ഓടെ പിന്നെ അവർക്കുമില്ലേ ആഗ്രഹങ്ങള്? അതുപോലെ പണ്ട് ചുംബന സമരത്തിൽ അവിടെ ഇവിടെയൊക്കെ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയും കൂടിയാണ് നമ്മുടെ ബഷീർ ബഷി. കൊള്ളാം, നല്ല നല്ല കാര്യങ്ങളൊക്കെയാണ്. കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടാടാ ചിലപ്പോ ചോദിക്കും നാട്ടുകാർ. എന്തായാലും ഇതിൽ നീ കഴിവ് പ്രാപ്തി തെളിയിച്ചൻ തന്നെ. കൊള്ളാടാ, കൊള്ളാം കൊള്ളാം, എന്തൊക്കെ കാണണം, എന്തോ കലികാലം കലികാലം. ഇനി ഞാനൊരു കമന്റ് വായിക്കാം. സുഹാന എന്തുകൊണ്ട് ഇവന്റെ അടുത്ത് പിടിച്ചു നിന്നു, ഇവൻ രണ്ടാമത് കെട്ടുന്നു എന്ന് പറഞ്ഞിട്ടും സുഹാന എതിർത്തില്ല എന്നുള്ളൊരു ചോദ്യം, എന്തുകൊണ്ട് സുഹാന എതിർത്തില്ല എന്നുള്ള സംഭവത്തിന് നാട്ടുകാരായി കണ്ടെത്തിയ ഒരു അഭിപ്രായമുണ്ട്, ഞാനൊന്ന് കൊടുക്കാം. ആദ്യ ഭാര്യ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് പറ്റി ചോദിച്ചപ്പോൾ ബഷീർ പറഞ്ഞത് പറ്റില്ലെങ്കിൽ പൊയ്ക്കോളാൻ പറയുമെന്ന്. ബഷീർ രണ്ടാമത് കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ സുഹാന ഒട്ടും സമ്മതിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ബഷീർ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടാവും, പറ്റില്ലെങ്കിൽ മക്കളെ വിളിച്ചോണ്ട് പൊയ്ക്കോളാൻ. അതായത് ഇവൻ ആദ്യം ഒരു പെണ്ണ്, വേറൊരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണിനെ കെട്ടാൻ വേണ്ടി നിന്ന സമയത്ത് ആ പെണ്ണിന്റെ അടുത്ത് വേറെ പെണ്ണിനെ കൂടി കെട്ടിട്ടോ എന്നൊക്കെ ചോദിച്ചപ്പോ ആ പെണ്ണ് പറഞ്ഞെന്ന് ആ പറ്റൂലെന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ നീ പറ്റൂലെന്ന് കളഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞു. അതേപോലെ ആയിരിക്കും രണ്ടാമത്തെ ഈ പെണ്ണിന്റെ അടുത്തും ചോദിച്ചത്. അങ്ങനെ ഈ പെണ്ണിന്റെ അടുത്ത് ചോദിച്ചപ്പോ നീയും പറ്റൂലെന്ന് കളഞ്ഞിട്ട് പോകാൻ പറഞ്ഞപ്പോ അവക്ക് പോകാൻ ഒരു ഇടമില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ ഇവന്റെ അടുത്ത് തൂങ്ങി നിന്നതാകുമെന്നാണ് ഇപ്പൊ നാട്ടുകാർ പറയുന്നത്. ഓക്കെ, നോക്കാം. നീ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ അവളെ കെട്ടും, മര്യാദയ്ക്കാണെങ്കിൽ ഇവിടെ താമസിക്കാം, നിന്റെ ചെലവ് ഞാൻ നോക്കിക്കോളാം. ഇതായിരിക്കും ബഷീർ പറഞ്ഞിട്ടുണ്ടാവുക. സുഹാന രണ്ട് മക്കളെ നോക്കണം കാര്യം ഓർത്തപ്പോൾ സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ ഈ സുഹാനയ്ക്ക് യൂട്യൂബ് ചാനലോ വരുമാനമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. മേ ബി ചിലപ്പോൾ ഈ പറയുന്നത് പോലെ അന്ന് വേറെ പോകാൻ വഴിയില്ലാത്തതുകൊണ്ട് പോയി തലചായ്ക്കാൻ ഒരു ഇടമില്ലാത്തത് കൊണ്ടും ഇവന്റെ കൂടെ പിടിച്ചു നിന്നതായിരിക്കാം എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പൊ കരിമ്പിടിറ്റ അങ്ങനെയാണ് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവൻ ലീഗലി രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്, എന്നാൽ വേറെയും ഇവനൊരു ഭാര്യ ഉണ്ടായിരുന്നു എന്ന് ഇവനൊരു പ്രോഗ്രാമിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ടോട്ടലി മൂന്ന് ഭാര്യമാരായില്ലേ? ആദ്യം ഒരെണ്ണം കഴിച്ച് ഡിവോഴ്സ് ആക്കി, അടുത്ത് വീണ്ടും കഴിച്ച് അവളെ ഡിവോഴ്സ് ആവണോ വേണ്ടെന്ന് അവളെ തന്നെ ചോദിച്ച് ഞാൻ നിന്നോളാം ഏട്ടായി എന്ന് പറഞ്ഞപ്പോൾ അവളെ പിടിച്ച് കൂടെ നിർത്തിയിട്ട് അടുത്തതും കെട്ടി എന്നുള്ള രീതിയിലൊക്കെയാണ് കരക്കമ്പിയിലെ ഒരു വർത്തമാനം. എന്തായാലും ആദ്യം വേറെയും ഒരു ശ്രേയ എന്ന് പറയുന്ന ഒരു ഭാര്യ ഉണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അത് ഇവൻ സമ്മതിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, നോക്കാം.
പിടിക്കാറെല്ലാം ഉണ്ട്, അതിനകത്ത് നോ ഹാം. പക്ഷെ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ആരെങ്കിലും ചെറുതായിട്ടൊന്ന് തൊട്ടാലോ തോണ്ടിയാലോ ഉടനെ നിങ്ങൾ റിയാക്ട് ചെയ്യും.
അവർക്ക് പ്രശ്നമില്ലാത്തവരൊക്കെയല്ലേ പബ്ബിൽ പോകുന്നത്. അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പോകട്ടെ.
അത് ആൾക്കാരെ ഞാൻ പറഞ്ഞു.
ഞാൻ ഹഗ് ചെയ്യാറില്ല.
ആൾക്കാർ ബസ്സിൽ കയറുമ്പോൾ ആരെങ്കിലും ആണ് അടുത്ത് വന്ന് നിന്നാൽ
ഞാൻ പബ്ബിൽ പോകാറില്ല, ഹഗ് ചെയ്യാറില്ല. പക്ഷെ ഫാമിലി.
അല്ല സാർ, ഞങ്ങൾ ഹസ്ബൻഡ് വൈഫാണ്. ഞങ്ങൾ പബ്ബിലും പോകാറില്ല, ഹഗ് ചെയ്യാറില്ല. ഞങ്ങള്
ഹഗ് ചെയ്യുന്നില്ല.
ഓക്കെ, അവൻ പറയുന്നത് കണ്ടല്ലോ, ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. അതിനുശേഷം ഡിവോഴ്സ് ആയതാവാം. എന്നിട്ട് ശ്രേയ മറ്റൊരു ഇന്റർവ്യൂവില് ആദ്യ ഭർത്താവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്നുള്ള രീതിയിലുള്ളൊരു സംഭവം പറയുന്നുണ്ട്. അത് ഇവനാവാനാണ് ചാൻസ്. ഇനി അറിയത്തില്ല, ഇനി ഇതിനു മുമ്പ് വേറെ ഭർത്താവുണ്ടോ, ഒരു പിടിയും കിട്ടുന്നില്ല. നോക്കാം, ആ ഡയലോഗ് കൂടി കേട്ടു നോക്കാം.
കുറച്ച് കാലൊക്കെ
കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്, കാലൊടിച്ച് ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
അപ്പോഴും ഈ ഫ്രണ്ട്സൊക്കെ ചുറ്റുമില്ലായിരുന്നു?
എൻ്റെ ഫോണൊക്കെ ലിറ്ററലി ഇപ്പം എനിക്കിത് കോൾസ് വന്നാൽ പോലും, എനിക്ക് മെസ്സേജ് വന്നാൽ പോലും, ഇപ്പോൾ കോൾസ് വന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്ത് സംസാരിച്ചു, ഇത്ര നേരം അങ്ങനെയല്ലല്ലോ, എത്ര നേരം സംസാരിച്ചു, എന്ത് സംസാരിച്ചു. ഇപ്പോൾ കോൾ ലിസ്റ്റ് നോക്കും, ആരൊക്കെ സംസാരിച്ചു, എന്തൊക്കെ സംസാരിച്ചു, അങ്ങനത്തെയൊക്കെ. പാവം കേട്ടോ, എൻ്റെ ഫോൺ തുറന്നു പോലും നോക്കൂല.
കണ്ട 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 കാര്യം പിടിയിട്ട. നിങ്ങൾ കണക്ട് ചെയ്യ്, നിങ്ങൾ കണക്ട് ചെയ്യ്. ഞാൻ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് തലപ്പരാന്താ. ഇനി നിങ്ങളെല്ലാം കൂടി ഒന്നിരുന്ന് ആലോചിച്ച് കണക്ട് ചെയ്യ്. ഓ, ഇങ്ങനെ കണക്ഷൻസ് ഒക്കെ കിടന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എവിടെ പോയി ഇടിച്ച് നിൽക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കൊള്ളാടാ കൊള്ളാം. ഇപ്പൊ എന്തായാലും രണ്ട് ഭാര്യയുടെ നടുക്ക് ഒരു ഭർത്താവായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ രണ്ട് ഭാര്യമാര് വേറെ ഭർത്താക്കന്മാരെയും കൂടി കെട്ടിക്കഴിഞ്ഞാൽ നീ ഇത് സമ്മതിക്കൂടെ? ഇല്ല. സമ്മതിക്കുവോ? എങ്കിൽ നിന്റെ മനസ്സ് അപൂർവ മനസ്സ് തന്നെയാണ്, എനിക്കൊന്നും പറയാനില്ല. സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഫെയറായിട്ട് തോന്നുന്നില്ല. പിന്നെ പണ്ട് മുതലേ ചില ആൾക്കാരൊക്കെ 2, 3, 4 ഒക്കെ കെട്ടാറുണ്ട്, എല്ലാവരും ഒരുമിച്ച് താമസിപ്പിക്കാറുണ്ട്, കൂട്ടുകുടുംബമായിട്ട് താമസിക്കാറുണ്ട്, സ്വാഭാവികം. പക്ഷെ ഇതൊക്കെ ആ ഭാര്യമാർക്ക് പൂർണ്ണ സമ്മതമുണ്ടോ എന്നുള്ളൊരു കാര്യം അന്വേഷിക്കുക. ചിലപ്പോൾ രണ്ടാമത് കെട്ടിയ ആ ഭാര്യയ്ക്ക് വലിയ കുഴപ്പമില്ലായിരിക്കും, ആദ്യം കെട്ടിയ ഭാര്യയ്ക്കും കുഴപ്പമില്ലായിരിക്കും. ഇനി അവർ കുഴപ്പമുണ്ടെങ്കിലും ചിലപ്പോൾ പറയത്തില്ല. അറിയില്ലടേ, അറിയില്ല എന്തൊക്കെയാണെന്ന്. എന്തായാലും കൊള്ളാം. സുഹാന എന്തായാലും കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ആ ഒരു ബൈറ്റ് നമുക്കൊന്ന് കാണാം.
സുഹാന എങ്ങനെ പറ്റണം, എങ്ങനെ സഹിക്കണം? ഞാൻ ഇത് കല്യാണം കഴിഞ്ഞ 5 വർഷം കഴിഞ്ഞ് കൊച്ചുമായി.
അതാണ്
ഞാൻ ഇനി എങ്ങനെ ഇതിൽ കൂടി ഞാൻ എന്ത് പറയാ?
5 വർഷത്തിന് ശേഷമാണ് കൊച്ചുമായത്. അപ്പൊ കൊച്ചുമായി ഇത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഓ എന്നാലും അവളുടെ മലക്കെട്ടി സംഭവിക്കണം.
ഇപ്പോഴും അവള് അതുമല്ലാതെ അവളെ സമ്മതിക്കണം, ഇങ്ങനെ വിളിച്ചു വരുത്തി അങ്ങനെ. ഞാനപ്പം ഇത് വായിച്ചിട്ട് ഞാൻ പറയും, ഈ വട്ടാണ്, 5 വർഷം കഴിഞ്ഞ് കൊച്ചായി ഇപ്പോഴും നീ ഒരേ സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചോണ്ടിരിക്കണ്. അവർക്ക് തന്നെ കാണാം ഫേക്കാണ് അങ്ങനെ ഒരു.
അതെ, ഇവർക്കാർക്കും പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആർക്കിടെ പ്രശ്നം എന്നുള്ളൊരു ചോദ്യമായിരിക്കും അല്ലേ? അപ്പോഴാണ് വേറൊരു വീഡിയോ ഞാൻ ഇവിടെ കാണിക്കാനായിട്ട് ഇടയാക്കുന്നത്. ഈ വീഡിയോ ആണ് ഈ വിഷയം ഇപ്പൊ കുത്തിപ്പൊങ്ങി വരാനുള്ള വിഷയം. ഇപ്പൊ കാര്യം പിടിയിട്ട് കാണുമായിരിക്കും. എന്തായാലും ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് തെളിയും. കാരണം ഈ മഷൂറയും കൂട്ടി അവൻ ബാങ്കോക്കിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആര്? ബഷീർ ബഷി. എന്നാൽ തന്റെ ആദ്യ ഭാര്യയായ അല്ലെങ്കിൽ വീട്ടിലുള്ള ഭാര്യയായ സുഹാന വീട്ടിലൊറ്റയ്ക്കാണ് സുഹൃത്തുക്കളെ. എന്താണ് ബാങ്കോക്കിലോട്ട് പോകുമ്പോൾ അവരെയും കൂടി കൊണ്ടുപോകാത്ത? ഇതാണ് നാട്ടുകാരുടെ ചോദ്യം. അങ്ങനെ വന്നപ്പോൾ നാട്ടുകാർ പിന്നെയും പിന്നെയും ചോദിക്കാൻ തുടങ്ങി. ആദ്യ ഭാര്യ വെറും വീട്ടുജോലിക്കാരിയായിട്ടൊക്കെ കിടക്കുന്ന രീതിയിൽ, അതുകൊണ്ടാണ് അവളെ വീട്ടിലിട്ടിട്ട് മറ്റവളെയും കൊണ്ടവൻ ബാങ്കോക്കിൽ പോയത് എന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാർ സംസാരങ്ങളൊക്കെ ആയി. പിന്നെ ആകെ കച്ചറയായി. എന്തായാലും വീട്ടിലിരുന്നു കൊണ്ട് സുഹാന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും ഓരോ യൂട്യൂബ് ചാനലുണ്ടല്ലോ, അതുകൊണ്ട് അവരവരെ പ്രശ്നങ്ങൾ, അവരവരെ സങ്കടങ്ങൾ, അവരവരെ സന്തോഷങ്ങൾ അവരവരെ ചാനലിൽ അവരവരങ്ങ് പറയും. അതാണ് ഇപ്പൊ നടക്കുന്നത്. അങ്ങനെ സുഹാന തന്റെ ചാനലിൽ ഇട്ടിട്ടുള്ള വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
നിങ്ങളിപ്പോ ഇത്ര നേരം കേട്ടിട്ടുണ്ടോ, ഇതെന്താണ് സുഹാന മാത്രമുള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയതും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പൊ ചിലപ്പോ മഷുവിന്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോ ഞാനാണ് ഇരുന്നതെങ്കിൽ ഇപ്പൊ എന്റെ വീഡിയോ നിങ്ങൾ അറിയണായിരിക്കും. മഷുവും ബഷിയും എബ്രുവും ബാങ്കോക്കിലാണ് ഗൈസ്. എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് സഡൻ പ്ലാനായിരുന്നു.
ഓക്കെ, അവർ രണ്ടുപേരും ബാങ്കോക്കിൽ പോയെന്നാണ് ഇവിടെ സുഹാന പറയുന്നത്. അതിനെ ചൊല്ലിയാണ് പിന്നെ നാട്ടുകാർ ഓ ഇവളെ ഇവിടെ ആക്കിയിട്ട് മറ്റവളെയും കൊണ്ടാവും പോയി എന്നുള്ള സംഭവം വരുന്നത്. ഇവരുടെ ഈ സംസാരത്തിൽ നിന്ന് ഇവർക്കൊരു വിഷമമുള്ളതായിട്ട് തോന്നുന്നില്ല, അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നില്ല, തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇത്രയും വർഷങ്ങളായില്ലേ. ആദ്യമൊക്കെ ചിലപ്പോൾ വിഷമം ഉണ്ടായിരുന്നിരിക്കും, പറഞ്ഞു കാണും, അപ്പൊ നീ കളഞ്ഞിട്ട് പോടി, അല്ലെങ്കിൽ പറ്റൂലെങ്കിൽ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ മേ ബി പറഞ്ഞിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർ ഈ പറയുന്ന പോലെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയതായിരിക്കാം. എന്തായാലും ആദ്യം ചിലപ്പോൾ കുറച്ചൊക്കെ വിഷമം ഉണ്ടായിരുന്നിരിക്കാം ആ സമയത്ത്. ഇപ്പോൾ അതൊക്കെ മാറിക്കാണും, അഡ്ജസ്റ്റ് ആയല്ലോ. ആ ഒരു ഇതിൽ അവർ ഒന്നിച്ചങ്ങ് സെറ്റായി കാണും. അതുകൊണ്ട് തന്നെ അവർക്ക് വിഷമമൊന്നും കാര്യങ്ങളൊന്നും കാണത്തില്ല, എന്തോ അറിയത്തില്ല. അങ്ങനെ ഈ വീഡിയോ ഇട്ടതാണ് വലിയ വിവാദമായ. ഇവിടെ ഇവർ ഒറ്റയ്ക്കിരുന്ന് ഞാനും എൻ്റെ മക്കളും എന്ന് പറഞ്ഞ് സംഭവം പറഞ്ഞപ്പോൾ അത് ഭയങ്കര വിഷയമായി. നാട്ടുകാരെ എടുത്തിട്ട് അലക്കാൻ തുടങ്ങി. അതൊക്കെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഇവരെ ഒറ്റയ്ക്കിരുന്ന് വീഡിയോ ഇട്ടപ്പോൾ അപ്പുറത്ത് മറ്റവരുടെ ചാനലിൽ വേറെ വീഡിയോ കാണാം.
നമ്മൾ സ്റ്റേ ചെയ്യണം.
നല്ലുണ്ട് സെലക്ട് ആക്കിയത്.
പിന്നെ ഇവിടെ ആയിട്ട്, അതായത് സീസൺ ടൈം അല്ലാണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്യണത് നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൗകര്യമുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതേസമയം സീസൺ ടൈമിൽ ഇതൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. കാരണം ആൾക്കാർ 2-3 മാസം മുമ്പേ റൂംസ് എല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടാവും, കിട്ടില്ല. ഓക്കെ,
ഓ, ലയൺ കണ്ടിട്ട് ബേബി ലയൺ.
പിന്നെ ഇവരെ ആക്കിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്തിട്ട് വേണം എനിക്ക് ഇവിടുത്തെ
ഓ എന്നാ ലൈഫ് ഇടാ. ഒരു ഭാര്യ നാട്ടിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് വീഡിയോ ഇടുന്നു, മറ്റേ ഭാര്യയും കൊണ്ട് ബാങ്കോക്കിൽ കറങ്ങുന്നു. ഓ സുഖ ജീവിതം, നല്ല ജീവിതം, അടിച്ച് പൊളിക്കുക തന്നെ. ആ ആ ഇനി നാട്ടിൽ വന്നിട്ട് എല്ലാവരും കൂടി വീണ്ടും ഒരു കുടുംബ സംവേദനം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കാം.
ഇവിടെ വീട്ടിൽ
എല്ലാ പ്രാവശ്യം ഞാൻ കുടിക്കാറില്ല.
ഞാനിവിടെ സമയത്തില്ല. എനിക്കിവിടെ അതിന്റെ എന്തെങ്കിലും ഒരു എന്താ പറയാ
എന്ത് എന്ത് ഇപ്പൊ പരിപാടി എന്താ പറ?
റെസ്റ്റ് കിട്ടാറില്ലേ. ഇപ്പൊ പരിപാടി എന്താ? ഇപ്പൊ പുറത്ത് പോയി നിങ്ങളെല്ലാരും കൂടെ പോകണമെന്നല്ല, സുഹാനൊക്കെ എന്തോ കഴിക്കാൻ പോണം, പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കണം.
ഓ, സോണിന് വേണ്ടി പുറത്ത് കൊണ്ടുപോയാണ്.
പിന്നെ എന്റെ സോണിന് വേണ്ടി ഞാനല്ലാണ്ട് പിന്നെ വേറെ ആര് വാങ്ങിച്ചു കൊടുക്കുക?
ഓ, കറ കറ കമ്പനി. ഓക്കെ, അപ്പൊ നമുക്ക് ഓ ലൈറ്റ് ഇത് തന്നെ കളിയാണ്, ലൈറ്റ് ഓഫ് ആക്കി കളി.
ഓക്കെ, നീ എന്താടാ പോയപ്പം നിന്റെ രണ്ട് ഭാര്യയും കൊണ്ട് പോകാത്തത്? അപ്പൊ നിനക്ക് ആദ്യ ഭാര്യയോടോ വലിയ ഇതില്ലാത്തോണ്ടല്ലടാ നീ മറ്റേ ഭാര്യയും കൊണ്ട് പോയത് എന്നൊക്കെയുള്ള രീതിയിലായി നാട്ടുകാരുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. അതിന് മേൽ കവിഞ്ഞ് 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 എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. സീരിയസ്ലി അവർക്ക് പ്രശ്നമില്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ എനിക്കെന്തോരെ ഒരു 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 അവിയൽ പരുവത്തിൽ എനിക്കൊന്നും പിടിക്കണില്ല. ചിലപ്പോൾ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെ ആയതുകൊണ്ടായിരിക്കും, അമ്മാവൻ മൈൻഡ് ആയതുകൊണ്ടായിരിക്കാം എനിക്ക് ഇത്രയും പുരോഗമന ചിന്താഗതിയൊന്നും വന്നില്ല കേട്ടാ. ഒരു ഭാര്യയും രണ്ട് ഭർത്താക്കന്മാരും, രണ്ട് ഭാര്യയും ഒരു ഭർത്താക്കനും, അതൊന്നും എൻ്റെ പുരോഗമന ചിന്താഗതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഭാര്യ ഒരു ഭർത്താവ് അന്തസ്. ആ ഭാര്യയെ വേണ്ടെങ്കിൽ ആ ഭാര്യയെ കളഞ്ഞിട്ട് അടുത്ത ഭാര്യയെ കല്യാണം കഴിക്കുക, ഡിവോഴ്സ് ചെയ്യുക ലീഗലി. അല്ലാണ്ട് ഒരു ഭർത്താവും ഒരു ഭാര്യ, കുറച്ച് ദിവസം കഴിഞ്ഞ് ആ ഭാര്യ മടുക്കുമ്പോൾ നീ വേണമെങ്കിൽ എൻ്റെ കൂടെ നിന്നാൽ മതി, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല, അടുത്ത ഭാര്യ, അതും മടുക്കുമ്പോൾ അടുത്ത ഭാര്യ. ഈ സെറ്റപ്പ് കൊള്ളൂലടേ, കൊള്ളൂല, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്തോ പോലെ. ആ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇടണം.